കേരളം ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആണോ?
ഉം.
ഞാൻ ഒരുപാട് വേദികളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, യെസ്, കേരള ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി തന്നെയാണ്.
ഉം. ഉം.
എന്നാൽ നമുക്കൊരു ഇമേജ് ഉണ്ട് ഔട്ട്സൈഡ് കേരളത്തിൽ നിന്ന്, അല്ലെങ്കിൽ മറ്റു ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റി ഔട്ട്സൈഡ് കേരളത്തെ പണ്ട് കാണുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ആരും ഇൻവെസ്റ്റ് ചെയ്യേണ്ട എന്നൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഇന്നത് മാറി.
ഉം.
ഇന്ന് അതല്ല സിറ്റുവേഷൻ.
ഉം.
ഇന്ന് എല്ലാവർക്കും കേരളത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് തേടി വന്നു തുടങ്ങുന്ന ഒരു സാഹചര്യമാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഹെൽത്ത് കെയർ അടക്കം P E funds, public equity funds കയറി വന്നു തുടങ്ങുന്നത്.
ഉം. ഉം.
അതേപോലെ ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരെ കേരള ഹെൽത്ത് കെയറും, കേരള ഹെൽത്ത് കെയർ മാത്രമല്ല മറ്റു ഇൻഡസ്ട്രീസിലും, ഇപ്പം ഹോട്ടൽ ഇൻഡസ്ട്രി ആയാലും ശരി, ട്രാവൽ ഇൻഡസ്ട്രി ആയാലും ശരി, ഇൻവെസ്റ്റ്മെൻറ്റ്സ് കണ്ടമാനം വരുന്നുണ്ട്.
ഉം. ഉം.
ഇത് നമ്മുടെ നാടിന് സമ്പദ് വ്യവസ്ഥയെ നന്നായി വലുതാക്കുന്നതാണ്, ഒരുപാട് ജോലി സാധ്യതകളും അതുപോലെ നമുക്ക് മറ്റു ഇൻകം ജനറേറ്റിംഗ് സോഴ്സസും കൂടി ഇതിനകത്ത് ഉണ്ടാകുന്നുണ്ട്.
ഉം. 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 ഉം.
കേരളത്തിൽ ആ ഒരു കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ലാണ്ട് പറയാൻ പറ്റും.
ആ.
ഇപ്പോഴത്തെ മിനിസ്ട്രി, അത് ഞാൻ പാർട്ടിയുടെ ഇതിലല്ല പറയുന്നത്, ഇപ്പോഴത്തെ ബ്യൂറോക്രസി ആയാലും ശരി, മിനിസ്ട്രി ആയാലും ശരി, ഇൻവെസ്റ്റർ വരണം, കുറേ ജോലി സാധ്യതകൾ കൊടുക്കണം എന്ന രീതിയിൽ വെൽക്കമിങ് ആണ് കേരളം.
ഉം. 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 ഉം.
അപ്പോൾ ഈ വെൽക്കമിങ്ങിൻ്റെ ഭാഗമായിട്ട് തടസ്സങ്ങളിപ്പോൾ ഇല്ല.
ഇല്ല. ഉം.
ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ആ തടസ്സങ്ങളൊന്നുമില്ല.
ഉം.
ഇപ്പം നമുക്ക് ആക്ച്വലി നിങ്ങൾ വിശ്വസിക്കില്ല, ഒരു മിനിസ്ട്രി ലെവൽ തൊട്ട് താഴെക്കെട്ട് ലെവലിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വരെ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഗ്രൂപ്പിലിട്ടാൽ അവർ ആക്ട് ചെയ്തോളാം എന്നുണ്ട്.
ഉം. ഉം.
ഔട്ട് ഓഫ് ഓഫീസ് അവേഴ്സ് അവർ ചെയ്തു തരുന്നുണ്ട് കാര്യങ്ങൾ.
ഉം.
നമ്മൾ പോലും അറിയേണ്ട പേപ്പർ വർക്ക്സ് മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനത്തെ തടസ്സങ്ങളൊന്നുമില്ല.
ഉം.
പിന്നെ ചെയ്യുന്നത് എത്തിക്കലി ചെയ്യണം, നിയമപരമായി കാര്യങ്ങൾ അനുസരിച്ച് ചെയ്താൽ കേരളം ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി തന്നെയാണ്, ഒരു സംശയവുമില്ല.
ഉം. അതെ. ഉം. ഉം. ഉം.
ഇതല്ലാണ്ട് ചെയ്ത സാഹചര്യങ്ങളിൽ ഇതൊക്കെ മാറും. അപ്പോൾ അതിൽ കേരളത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ. ഉം.